നീറുന്ന വേദനയിലും കുഞ്ഞു വിനോദിനി അമ്മയോട് ചോദിക്കുന്നത് ഒറ്റ കാര്യം, അമ്മേ എന്റെ കൈ എവിടെ? മകൾക്ക് മുന്നിൽ ഉത്തരം കിട്ടാതെ മെഡിക്കൽ കോളേജിലെ ഐ സിയുവിൽ കരച്ചിലടക്കി നിൽക്കുകയാണ് അമ്മ വി പ്രസീത. പാലക്കാട് നിന്നും പ്രതീക്ഷയേറ്റാണ് വിനോദിനിയും കുടുംബവും മെഡിക്കൽ കോളേജിലെത്തിയത്. ഏത് ഡോക്ടറാണ് ഇത്ര അശ്രദ്ധമായി കുട്ടിയെ പരിശോധിച്ചതെന്നാണ് കോഴിക്കോട്ടെ ഡോക്ടർമാർ ആദ്യം ചോദിച്ചതെന്ന് പ്രസീത പറഞ്ഞു. പഴുപ്പ് മാരകമല്ലെങ്കിൽ പറ്റാവുന്നതെല്ലാം ഇവിടെ നിന്ന് ചെയ്യാമെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നെങ്കിലും അപ്പോഴേക്കും വൈകിയിരുന്നു. പഴുപ്പ് കൂടിയ രക്തയോട്ടം ഇല്ലാതെയായി, അണുബാധയും കൂടിയിരുന്നു. മറ്റു വഴികളൊന്നും ഇല്ലാതായതോടെയാണ് വിനോദിനിയുടെ വലത് കൈ മെഡിക്കൽ കോളേജിൽ നിന്നും മുറിച്ചു മാറ്റേണ്ടി വന്നത്. അവൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എന്റെ കൈ എവിടെയെന്ന്. എനിക്കൊന്നും പറയാനാകുന്നില്ല. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അടക്കം വന്ന് സംസാരിച്ചിരുന്നു. കോഴിക്കോട് നിന്നും തുടക്കം മുതൽ നല്ല പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് പ്രസീത പറഞ്ഞു. ഭർത്താവ് വിനോദും ഭർത്തൃ സഹോദരനുമാണ് ഇവർക്കൊപ്പം കോഴിക്കോട്ടുള്ളത്. കയ്യിലെ എല്ലു പൊട്ടിയതിനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒൻപത് വയസ്സുകാരിക്ക് വലത് കൈ മുട്ടിനു താഴെ മുറിച്ചു മാറ്റേണ്ടി വന്നു. കയ്യിലെ എല്ലു പൊട്ടിയതിനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒൻപത് വയസ്സുകാരിക്ക് അവസാനം കൈമുട്ടിന് താഴെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയാണ് വന്നത്. പല്ലശ്ശന ഒഴിവുപാറയിൽ നിർമ്മാണ തൊഴിലാളികളായ വിനോദിന്റെയും പ്രസീതയുടെയും മകൾ വിനോദിനിയുടെ കൈയാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് കാരണമെന്ന് രക്ഷിതാക്കളും ബന്ധുക്കളും പരാതിയും നൽകിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലിന് വൈകിട്ട് വീട്ടുമുറ്റത്ത് അനുജനോടൊപ്പം കളിക്കുന്നതിനിടെയാണ് വിനോദിനി വീണ് പരിക്കേറ്റതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ചിറ്റൂർ ജില്ലാ ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷ നൽകി ജില്ലാ ആശുപത്രിയിലേക്ക് അയച്ചു. അവിടെ നടത്തിയ എക്സ്റേ പരിശോധനയിൽ കൈയിലെ രണ്ട് എല്ലുകൾ പൊട്ടിയതായി ഡോക്ടർമാർ അറിയിച്ചു. ഒടിഞ്ഞ ഭാഗത്തെ പ്ലാസ്റ്റർ ഇടുകയും എന്നാൽ കണങ്കൈയിലെ മുറിവിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്തില്ലെന്നും രക്ഷിതാക്കൾ പറയുന്നു. വീട്ടിലെത്തിയ കുട്ടിക്ക് അസഹനീയമായ വേദനയായതോടെ പിറ്റേന്ന് വീണ്ടും ജില്ലാ ആശുപത്രിയിൽ തന്നെ എത്തി. വേദനയ്ക്കുള്ള മരുന്നും മറ്റും നൽകി മുപ്പതിന് വരാൻ പറഞ്ഞ് കുട്ടിയെ വീട്ടിലേക്ക് അയച്ചു. ഇതിനിടെ കുട്ടിയുടെ കൈക്ക് വീക്കമുണ്ടായി. വേദന രൂക്ഷമാകുകയും പ്ലാസ്റ്റർ ഇട്ട ഭാഗത്ത് നിന്നും ദുർഗന്ധം വമിക്കുകയും ചെയ്തു. മുപ്പതിന് വീണ്ടും ജില്ലാ ആശുപത്രിയിലെത്തി. പ്ലാസ്റ്റർ അഴിച്ചതോടെ ഉൾഭാഗം അഴുകി വ്രണമായതും പഴുപ്പ് വന്നതായും കണ്ടു. ഉടനെ മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുട്ടിയെ എത്തിക്കുന്നത്. വലത് കൈയുടെ മുട്ടിന് താഴെ ചലനശേഷി വീണ്ടെടുക്കാനാകാത്ത വിധം നഷ്ടപ്പെട്ടു എന്നും കൈ മുറിച്ചു മാറ്റുകയല്ലാതെ വഴികളൊന്നും ഇല്ലെന്നും അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു. ശസ്ത്രക്രിയ വൈകിയാൽ പഴുപ്പ് മുകളിലേക്ക് കയറി കുട്ടിയുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കുമെന്നും അറിയിച്ചു. ഇതോടെ മുറിച്ചു മാറ്റാനുള്ള അനുവാദം നൽകുകയായിരുന്നെന്നും വിനോദും പ്രസീതയും പറഞ്ഞു. പല്ലശ്ശന ഒഴിവുപാറ എൽ പി സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥിനിയാണ് വിനോദിനി. സംഭവത്തിൽ രക്ഷിതാക്കളും ബന്ധുക്കളും കേന്ദ്ര സംസ്ഥാന ആരോഗ്യ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. പെൺകുട്ടി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്.